ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയൊരു ബീഫ് കറിയാണ് കേട്ടോ. എൻ്റെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങളും ലാസ്റ്റ് പറയട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബീഫ് എടുക്കുക. ബീഫിലാണ് മെയിൻ കാര്യം. ബീഫ് വാങ്ങുന്ന സമയത്ത് കുറച്ച് എല്ലുള്ളത് വാങ്ങണം. പിന്നെ നല്ല വേവുന്ന തരത്തിലുള്ള നെയ്യ് വേണം, അലിയുന്ന നെയ്യും വേണം. ഇതെല്ലാം ഉള്ള ബീഫ് തന്നെ നോക്കിയെടുക്കുക. ശേഷം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് Kashmiri chilli powder, freshly crush ചെയ്തെടുത്തിട്ടുള്ള ഗരം മസാല, മീറ്റ് മസാല ഈസ്റ്റേണിൻ്റെ ആണ് കേട്ടോ അത് ചേർത്തിട്ടുള്ളത്. ഇത്രയും ചേർത്ത് കൊടുത്തു. ഗരം മസാലയിലാണ് കാര്യം മെയിനായിട്ടുള്ളത്. സോ നമ്മൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള ഗരം മസാല തന്നെ എടുക്കുക. അതിലൊരു പട്ടയും അതുപോലെ തന്നെ ഏലക്ക ഇച്ചിരി ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ വോം വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വോം വാട്ടർ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് കാരണം കുക്ക് ചെയ്യാൻ നേരത്ത് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇങ്ങനെ ഫ്ലാസ്കിൽ ഒഴിച്ച് വയ്ക്കും. സോ കറിയിലൊക്കെ അതാ ചേർക്കുക. സോ അതെ, നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, എന്നിട്ട് നല്ല പോലെ ഒന്ന് വേവിക്കുക. അതിനുശേഷം ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം കുറച്ചിട്ടിട്ട് നമുക്ക് നല്ലപോലെ വേവിക്കാം. യു എ ഇയിൽ ഈവൻ റെസ്റ്റോറൻറ്റിൽ പോയാൽ പോലും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുള്ള ബീഫാണ് കിട്ടാറുള്ളത്. സോ അതുപോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുക. ആ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കാം. കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക, കറി ലീവ്സ് ചേർത്തു. അതിനുശേഷം മൂന്ന് സവാള സ്ലൈസായിട്ട് ഭയങ്കര ലൈറ്റായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ബ്രൗണിഷ് കളറാക്കുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിക്കോട്ടെ. ഇപ്പോൾ അത്യാവശ്യം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. പക്ഷെ നമ്മളിതിലേക്ക് ഒരല്പം മസാലകൾ കൂടി ചേർക്കും കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വെളുത്തിരിക്കും ഈ സവാള, അതുകൊണ്ടിട്ടാണ്. സോ ആ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഒരല്പം എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും കൂടിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഉരുകുന്ന നെയ്യുള്ളത് കൊണ്ടിട്ട് നല്ല നെയ്യ് കാണുന്നുണ്ട്. മല്ലിപ്പൊടി എപ്പോഴും ഇതുപോലെ ചേർക്കുന്നതാണ് നല്ലത്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തു കേട്ടോ, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. മഞ്ഞൾ മല്ലിപ്പൊടി എപ്പോഴും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്, ഈ ഒരു സമയത്ത് എടുത്തത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ആ ഒരു ബീഫിൻ്റെ കൂടെ ചേർക്കാതെ ഇരുന്നത്. ആ മല്ലിപ്പൊടിയുടെ ഒത്തിരി കുത്തൽ ഇവിടെ താല്പര്യമില്ല, അതുകൊണ്ടിട്ട്. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് തക്കാളി ചേർക്കാം. ഇനി തക്കാളി ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവസാനം ഇതൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ, ബീഫൊക്കെ ചേർത്ത് കഴിയുമ്പോൾ രണ്ട് ഡ്രോപ്പ് വിനെഗർ അല്ലെങ്കിൽ ഒരു ടു ത്രീ ഡ്രോപ്സ് നമ്മുടെ ലെമൺ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഉമാമി ടേസ്റ്റ് അങ്ങോട്ട് സെറ്റായി എടുക്കും കേട്ടോ. അപ്പോൾ ഉമാമി ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സോൾട്ട്, പിന്നെ ആ ഒരു ഷുഗർ, പുളി എല്ലാം കൂടി വരുന്നൊരു ടേസ്റ്റാണ്. സോ നമ്മൾ അതിലേക്കാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഗ്രേവി അത്ര ഇല്ലായിരുന്നു. നന്നായിട്ട് തിളപ്പിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് ഈ ഒരു സവാളയിലെ മസാലയും അതുപോലെ ബീഫിലെ മസാലയും എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചാക്കി. അതിനുശേഷം ഒരു അല്പം മാത്രം ഏലക്കാപ്പൊടി ഞാൻ തൂകി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ കറക്റ്റല്ലേ എന്ന് നോക്കുക. ഒരു പിഞ്ച് മാത്രം ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ ഉമാമി ടേസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരല്പം എന്താണ് ഫ്രഷായിട്ട് ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടിയും അതുപോലെ പെരുംജീരകവും അത് ആ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ചൂടാക്കൊന്നും വേണ്ട കേട്ടോ. ഡയറക്റ്റ് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അപ്പോഴേക്കും പൊടിഞ്ഞു കിട്ടിക്കോളും. അത് ചേർക്കുക. പച്ചക്കറിവേപ്പിലയും ഒരല്പം വെളിച്ചെണ്ണയും ചേർത്ത് അടച്ചു വയ്ക്കുക. പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാം. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.